ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു വിഷയമാണ്. 6 ഗ്രഹങ്ങൾ ഒരുമിച്ച് മീനൻ രാശിയിൽ സംഗമിക്കുന്നു. 2025 മാർച്ച് 29 ഈ വർഷത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു തീയതിയാണ്. കാരണം നവഗ്രഹങ്ങൾ എല്ലാം തന്നെ ഒരു രാശിയിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ പോകുന്നു. അതായത് കന്നിരാശിയിൽ, കാലപുരുഷൻ്റെ ആറാമത്തെ രാശിയായ കന്നിരാശിയിലാണ് ഈ നവഗ്രഹങ്ങളുടെ സ്വാധീനം വരാൻ പോകുന്നത്. ഈ ദിവസം തന്നെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് രാശികൾ വളരെ ശക്തിയായി ആക്ടിവേറ്റ് ആകാൻ പോവുകയാണ്. ഇതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ 12-ാമത്തെ രാശിയായ മീനം. 6 ഗ്രഹങ്ങൾ സംഗമിക്കുന്നത് ഇവിടെയാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു. മീനൻ രാശിയിൽ ഇത്രയും ഗ്രഹങ്ങൾ സംയോജിക്കുന്നത് മൂലം ശക്തിയേറിയ സ്വാധീനം മീനൻ രാശിയിൽ ഉണ്ടാകുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിശേഷം എന്തെന്നാൽ, അന്നേ ദിവസം, അതായത് മാർച്ച് 29 ശനിയാഴ്ച രാത്രി 11:01 ശനിയും രാശി മാറുകയാണ്. കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി പകർച്ചയാകുന്നു. അപ്പോൾ നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട 6 ഗ്രഹങ്ങളായ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, രാഹു, ശനി ഇവയെല്ലാം ഒരുമിച്ച് മീനൻ രാശിയിൽ സംയോജിക്കുന്നു. ഈ 6 ഗ്രഹങ്ങളുടെയും ദൃഷ്ടി വരുന്നത് ഏഴാം ഭാവമായ കന്നിരാശിയിലാണ്. അതായത് കാലപുരുഷൻ്റെ ആറാമത്തെ രാശി. അപ്പോൾ മീനവും കന്നിയും ഈ രണ്ട് രാശികളും വളരെ ശക്തിയായി ഉത്തേജിക്കപ്പെടുന്നു, അതായത് ആക്ടിവേറ്റ് ആകുന്നു. അതോടൊപ്പം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയും കന്നിയിൽ വരുന്നു. അതേപോലെ തന്നെ ചൊവ്വയുടെ ദൃഷ്ടിയും കന്നിയിൽ തന്നെ വരുന്നു. ഈ കന്നിരാശിയിൽ കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നവഗ്രഹങ്ങളെല്ലാം വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു രാശിയായിരിക്കും കന്നിരാശി.
അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കന്നിരാശിയിൽ വരുമ്പോൾ 12 രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. മകരം രാശി, ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം ചേരുന്ന മകരം രാശിക്കാർക്ക് 6 ഗ്രഹങ്ങളുടെ സംയോജനം നടക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവമായ മീനത്തിലാണ്. സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ശനി, രാഹു എന്നീ 6 ഗ്രഹങ്ങൾ ഒരുമിച്ച് മൂന്നാം ഇടത്തിൽ നിന്നുകൊണ്ട് കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കന്നിരാശിയിൽ, അതായത് ഭാഗ്യസ്ഥാനമായ 9-ൽ ദൃഷ്ടി ചെയ്യുന്നു. കൂടാതെ 5-ൽ നിന്നുകൊണ്ട് വ്യാഴവും 6-ൽ നിന്നുകൊണ്ട് ചൊവ്വയും നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് വീക്ഷിക്കുമ്പോൾ നിങ്ങളുടെ 3ഉം 9ഉം ഭാവങ്ങൾ ആക്ടിവേറ്റ് ആകുന്നു. 9-ാം ഭാവം 8 ഗ്രഹങ്ങളാൽ സജീവമാവുകയും ഈ പറഞ്ഞ ഗ്രഹങ്ങളുടെ എല്ലാം ഊർജം ലഭിക്കുകയും ചെയ്യുന്നത് വഴി നിങ്ങളുടെ ഭാഗ്യം തെളിയാൻ പോവുകയാണ്. തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങളും നിഷ്പ്രയാസം സാധിക്കും. മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കിയിരുന്ന പ്രശ്നങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയും. ആത്മീയത വളർത്താൻ പറ്റിയ നല്ല സമയമാണ്. തീർത്ഥയാത്രകൾ പോകും. ആത്മീയ ഗുരുക്കന്മാരെ കണ്ടുമുട്ടും. ജീവസമാധികൾ സന്ദർശിക്കും. വിദൂര യാത്രകൾ പോകും. ബാങ്കിങ്, അക്കൗണ്ട്സ്, ഓഡിറ്റിംഗ്, ട്രേഡിംഗ് തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച സമയമാണ്. തൊഴിൽ നേട്ടമുണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും പുതിയ പ്രോജക്റ്റുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നവർക്കും ആഗ്രഹങ്ങൾ നടക്കുന്നതാണ്. പിതാവിനാൽ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. അനുകൂല ജനനകാല ദശാഭുക്തി നടക്കുന്നവർക്കും ജാതകത്തിലെ ഗ്രഹങ്ങൾ അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നവർക്കും മികച്ച ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഹ്രസ്വദൂര യാത്രകൾ പ്രയോജനകരമാകും. ഇളയ സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന പിണക്കങ്ങൾ മാറും. ഈ സമയത്ത് നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ദശാകാലഭുക്തി അനുകൂലമല്ലെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് കാലതാമസങ്ങളും തടസ്സങ്ങളും വരാനും സാധ്യതയുണ്ട്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.